പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു അര കലം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കലത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുക, രണ്ട് മൂന്ന് ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക, രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് കറുവാപ്പട്ട. ഇതൊക്കെ നമുക്ക് വെള്ളം നന്നായി ചൂടായി വരുമ്പോഴേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഈ കറുവപ്പട്ടയും ബേ ലീഫൊക്കെ നമ്മൾ ഉണക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ നല്ല പ്രത്യേകിച്ചും നല്ല മണമൊക്കെ ഉണ്ടാവും കേട്ടോ അതിന്. പിന്നെ നമ്മൾ അരി അപ്പോഴേക്കും ജീരകശാലയുടെ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി വേഗം കഴുകി നമ്മൾ അടപ്പത്ത് ഇടുക. ചൂടായിട്ടുണ്ട് നന്നായിട്ട് വെള്ളം. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മൂന്നാല് വട്ടം കഴുകുക, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് വേണം ഊറ്റാനായിട്ട്. ഊറ്റുന്ന സമയമായപ്പോൾ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല, പെട്ടെന്നായിരുന്നു. ഊറ്റി കഴിഞ്ഞാൽ നമ്മൾ വേഗം വേഗം ഇട്ട് കൊടുക്കണം. അപ്പോൾ ചോറ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയിലയും നേരത്തെ സവാള വറുത്ത് വെച്ചിരുന്നു കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇതിൽ നിന്ന് തന്നെ ഊറ്റിയ അരി എടുത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് നേരം വേവണക്കാളും മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ കുറച്ച് നെയ്യും കൂടെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കാരണം നമുക്ക് ഊറ്റണമൊന്നും എടുക്കാൻ പറ്റില്ല, ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ രണ്ടാൾക്കാർ വേണം, ഒരാൾ ഊറ്റുമ്പോഴേക്കും ഇട്ട് കൊടുക്കാനൊക്കെ രണ്ടാളെ നിർത്തിയിട്ട് വേണം. ഇങ്ങനെ ഊറ്റുമ്പോൾ കേട്ടോ, അല്ല വെള്ളം വെച്ചാക്കുമ്പോൾ കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഊറ്റുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നന്നായി മൊരിഞ്ഞ സവാളയൊക്കെ എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ പൈനാപ്പിളിൻ്റെ കഷ്ണം ചെറുതാക്കി അരിഞ്ഞതേ ഇട്ട് കൊടുത്താൽ നല്ല മണമുണ്ടാവും. ഫ്ലേവർ എസൻസ് ഒന്നും ഇപ്പോൾ നല്ലതല്ലല്ലോ. അപ്പോൾ പൈനാപ്പിളിൻ്റെ കുറച്ച് കഷ്ണം കൂടെ അതിൻ്റെ ഇടയിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഇട്ട് വെച്ചതിന് ശേഷം നന്നായി മൂടി വയ്ക്കുക. കുറച്ച് നേരം ആയ ഒരു ചൂടിലിരിക്കുമ്പോൾ നമ്മുടെ മല്ലിയിലയും പൈനാപ്പിളിലൊക്കെ നല്ല മണം വന്നോളും. അപ്പോഴേക്കും നമ്മൾ നമ്മ അതിന് വേണ്ടി വാഴയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഏതായാലും വാഴയില കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കറി ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കറി ഉണ്ടായിരുന്നു.
നല്ലതായി കുറുകിയിട്ടില്ലേ?
ബിരിയാണി വാഴയിലേക്കൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചിരുന്നതുണ്ടായിരുന്നു. പിന്നെ സലാഡുണ്ട്, കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സവാളയും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് ഇട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തോടെ തയ്യാറാക്കി വെച്ചിരുന്നു അത്. നമ്മൾ വാഴയിലയിൽ ഏതായാലും കഴിക്കാമെന്ന് വെച്ചാൽ വാഴയിലയിൽ നമ്മളെ റൈസും ചിക്കനും ഒക്കെ ഇട്ട് കൊടുക്കുക.
അരുപത്തായിരം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിയുടെ. അത് വേവ് വെന്തെന്ന് വെച്ചാൽ അധികം വേവ് കൂടാനും പാടില്ല, കുഴഞ്ഞു പോകും. അപ്പോൾ ഒരു പാകത്തിന് വെച്ചെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും ബിരിയാണി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും.
ആ റേഷൻ.